എന്നാലും എന്താകും അത്? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എന്നാലും എന്താകും അത്? bramayugam തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പുതിയ ചർച്ചകളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ കേൾക്കുന്നത്. മമ്മൂട്ടി വിജയ തേരോട്ടം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അദ്ദേഹം വലിയ വിജയങ്ങളുടെ ജൈത്രയാത്ര തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ജൈത്രയാത്ര മമ്മൂട്ടി രണ്ടായിരത്തി മൂന്നിലും അതിനെ തുടർന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിസ്സംശയം കരുതാവുന്ന ഒരു സിനിമ കൂടിയായി മാറുകയാണ് bramayugam എന്ന ചിത്രം. ഭ്രമയുഗത്തിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ആയിരം നാവാണ്. കാരണം അതിലെ വ്യത്യസ്തമായിട്ടുള്ള ജോണർ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അതിലെ മമ്മൂട്ടിയുടെ ലുക്കും പ്രസൻസ് ഓഫ് മൈൻഡുമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ടീസറും അതിന്റെ ഓരോ പോസ്റ്ററും നൽകിയ വലിയ വൈബ് തന്നെയാണ് ഈ ചിത്രത്തെക്കുറിച്ച് ഇത്തരത്തിൽ ചിന്തിക്കാൻ കാരണമാകുന്നത്. ഏതായാലും സിനിമയെക്കുറിച്ചുള്ള ഓരോ വാക്കുകളും ഓരോ ന്യൂസുകളും വലിയ രീതിയിൽ തന്നെ അപ്ഡേഷൻസ് വരുമ്പോഴൊക്കെ തന്നെ വൈറലായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വർഷത്തിൽ അദ്ദേഹം നായകനായി എത്തുന്ന ആദ്യ ചിത്രം എന്ന ലെവലിലാണ് bramayugam എത്തുന്നത്. ഇതിനു മുൻപ് ജനുവരിയിൽ റിലീസായ ആകെ വിജയിച്ച മലയാള ചിത്രം കൂടിയായ ജയറാമിന്റെ അബ്രഹാം മോസ്ലറിൽ അദ്ദേഹത്തിന് ശ്രദ്ധേയമായൊരു വേഷമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വേഷം കൊണ്ട് തന്നെ ചിത്രം വലിയ കളക്ഷനാണ് നേടിയെടുത്തത്. ഏകദേശം അമ്പത് കോടിക്കടുത്ത് ചിത്രം കളക്ഷൻ നേടിയെന്ന് പറയപ്പെടുന്നു. ഈ വർഷത്തെ നടന്റെ ആദ്യ റിലീസായി എത്തുന്ന bramayugam ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് തീ കൊളുത്തി കഴിഞ്ഞു. റിലീസിനൊരുങ്ങുന്ന സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയ വലിയ ചർച്ചകൾ തന്നെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത് എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. കഥാപാത്രത്തിന്റെ പേര് എന്തായിരിക്കും എന്ന് അറിയാനുള്ള ആവേശത്തിലാണ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും പുറത്തു വന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്നാൽ കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതാണ് പേരെന്ന് ഉറപ്പിച്ച് പറയാനൊരു കാരണവും അവർ പറയുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഭ്രമയുഗത്തിന്റെ സൗണ്ട് ട്രാക്ക് റിലീസ് ചെയ്തിരുന്നു. ഇതിൽ കുഞ്ചമൻ പോറ്റി തീം എന്ന പേരിൽ ട്രാക്ക് തന്നെ ഉണ്ടായിരുന്നു. അത് മമ്മൂട്ടിയുടെ പേരിനെ കുറിച്ചാണ് എന്നാണ് ഇവരുടെ വാദം. സിനിമയിൽ മമ്മൂട്ടി കഥാപാത്രം എത്ര സമയം സ്ക്രീനിൽ ഉണ്ടാകുമെന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രത്തിൽ അമ്പത് മിനിറ്റിലധികമായിരിക്കും മമ്മൂട്ടി സ്ക്രീനിൽ ഉണ്ടാവുക. റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളതിനാൽ ഈ കാര്യത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഫെബ്രുവരി പതിനഞ്ചിനാണ് bramayugam റിലീസ് ആഗോളതലത്തിൽ ഉണ്ടായ ഉണ്ടാകുന്നത്.
വേൾഡ് വൈഡ് റിലീസായി എത്തുന്ന ചിത്രം മമ്മൂട്ടിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു മമ്മൂട്ടി ചിത്രത്തിന്റെ ഗംഭീരമായിട്ടുള്ള റിലീസ് തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം മുന്നൂറിൽ പരം തിയേറ്ററുകളിൽ കേരളത്തിൽ മാത്രം ചിത്രം റിലീസിനെത്തുന്നുണ്ട്. ആഗോളതലത്തിൽ ഒട്ടനവധി രാജ്യങ്ങളിൽ വിവിധ ഭാഷകളിൽ ഈ ചിത്രം എത്തുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിൽ ഈ ചിത്രം എത്തുന്നുണ്ട്. കൂടാതെ കന്നഡത്തിലും ഈ ചിത്രം ഉണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് ഈ സിനിമയ്ക്ക് മേലുള്ളത്. മലയാളത്തിന്റെ ഒരുവിധം ഇതുവരെ വന്ന എല്ലാ പാൻ ഇന്ത്യൻ റിലീസുകളേക്കാൾ യഥാർത്ഥത്തിലുള്ള പാൻ ഇന്ത്യൻ റിലീസ് ഈ ചിത്രമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ചിത്രമെങ്ങാനും വിജയിക്കുകയാണെങ്കിൽ അത് മമ്മൂട്ടിയുടെ കരിയറിലെ ഗംഭീരമായിട്ടുള്ള വിജയ ചിത്രമായി മാറും. മാത്രമല്ല പാൻ ഇന്ത്യൻ ലെവലിൽ ചിത്രം ശ്രദ്ധിക്കപ്പെടാൻ യാതൊരുവിധ സംശയമില്ലാത്ത കാര്യമാണ്. അത് വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ വീ-, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.